അഭിനയത്തിൽ ഇപ്പോൾ അത്രയൊന്നും സജീവമല്ല എങ്കിലും ആരാധകരുമായി സോഷ്യൽ മീഡിയ വഴി തന്റെ വിശേഷങ്ങളൊക്കെ നടി പ്രയാഗ മാർട്ടിൻ പങ്കിടാറുണ്ട്. പുത്തൻ ലുക്കുകൾ പരീക്ഷിക്കുവാൻ താല്പര്യമുള്ള പ്രയാഗ മാർട്ടിന്റെ ഫോട്ടോഷൂട്ടുകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറാറുമുണ്ട്. ഏത് ലുക്കും മടിയില്ലാതെ പരീക്ഷിക്കുന്നതിനാൽ കടുത്ത വിമർശനങ്ങളും നടിക്ക് നേരിടേണ്ടി വരാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും പുതിയതായി ഇന്നലെ മൂന്ന് ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കിട്ടതാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ പ്രയാഗ മാർട്ടിനെ ശ്രദ്ധ നേടിക്കൊടുക്കുന്നത്. മുംബൈ മെട്രോ സ്റ്റേഷനായിരുന്നു ഫോട്ടോഷൂട്ട് ലൊക്കേഷൻ എന്നാണ് ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. മുംബൈ മെട്രോ ട്രെയിനിൽ നിന്നുമാണ് ഈ ചിത്രങ്ങൾ നടി പകർത്തിയിരിക്കുന്നത്. പച്ചയും ഗോൾഡനും മെറൂണും നിറത്തിലുള്ള സ്ട്രൈപ്സുകളുള്ള ക്രീം കോട്ടൺ സാരിയും ചെസ്റ്റ് പ്ലേറ്റോട് കൂടിയ ബ്രൗൺ നിറത്തിലുള്ള സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും അതിനിണങ്ങുന്ന ഒരു ചങ്ങലയുടെ പാറ്റേണിലുള്ള സ്വർണ്ണ ചെയിനും ഷൂസുമായിരുന്നു പ്രയാഗയുടെ വേഷം. Side parted pixie hair cut ആയതിനാൽ തന്നെ I shadow, lipstick എന്നിവയ്ക്കൊപ്പം ചെറിയ രീതിയിൽ ഫേസ് പെയിന്റിംഗും നടി ചെയ്തിട്ടുണ്ട്. മേക്കപ്പും ഹൈലൈറ്റ് ചെയ്ത് തന്നെ നിൽക്കുകയാണ് ഈ ചിത്രങ്ങളിൽ. കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ബ്രാൻഡുകളിൽ ഒന്നായ കല്യാൺ ജ്വല്ലേഴ്സിന് വേണ്ടിയായിരുന്നു പ്രയാഗ മാർട്ടിന്റെ വ്യത്യസ്തമായ ഈ ഒരു ഫോട്ടോഷൂട്ട്. പ്രയാഗയുടെ ഈ ഒരു ഫോട്ടോകൾ വൈറലായതിനു പിന്നാലെ ഇവരുടെ ഈ ഒരു ലുക്കിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു മുറൈ വന്ത പാർത്തായ കട്ടപ്പനയിലെ ഋതിക് റോഷൻ പോലെയുള്ള സിനിമയിലൂടെ പ്രയാഗ മാർട്ടിൻ ഒരു നാടൻ ലുക്കിലാണ് മലയാളികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നടിയുടെ ഈ ഒരു അൾട്രാ മോഡൽ ലുക്ക് അത്ര കണ്ടങ്ങിപ്പോൾ പിടിച്ചിട്ടുമില്ല. പരിഹാസം നിറഞ്ഞിരിക്കുന്ന കമന്റുകൾ തന്നെയാണ് ഇവരുടെ ഫോട്ടോകൾക്ക് കീഴിൽ വരുന്നത്. സ്നേഹമറിയിച്ചും അഭിനന്ദിച്ചും എത്തിയ കമന്റുകളേക്കാൾ കൂടുതലും മോശം കമന്റുകൾ തന്നെയാണ് കമന്റ് ബോക്സിൽ കാണാൻ കഴിയുന്നത്. നല്ലൊരു നടിയായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു, സിനിമ കിട്ടാതെ ഭ്രാന്തായതാണോ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഇവരുടെ ഈ ഫോട്ടോകൾക്ക് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുറൈ വന്ന് പാർത്തായ സിനിമയിൽ എന്തൊരു ലുക്കായിരുന്നു, ഇപ്പോൾ ആകെ ശോകമായി, കുട്ടിക്കൊന്നുമില്ല, എല്ലാം ശരിയാകും, സിനിമ ഒന്നുമില്ലാഞ്ഞിട്ട് ഭ്രാന്തായതാണോ അതോ സിനിമയിൽ നിന്നുള്ള ടെൻഷൻ കാരണം കഞ്ചാവടിച്ച് കിറുങ്ങിയതാണോ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം സിനിമയിൽ നിന്നും കുറച്ചുനാൾ പ്രയാഗ മാർട്ടിൻ മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ഇടവേളയ്ക്ക് ശേഷമുള്ള പ്രയാഗയുടെ തിരിച്ചുവരവ് ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ളതായിരുന്നു. ആദ്യം തലമുടിയിലൊരു മാറ്റമാണ് നടി കൊണ്ടുവന്നത്. ഹെയർ കളർ ചെയ്ത് ഞെട്ടിക്കുന്നൊരു ലുക്കിലേക്ക് നടി മാറുകയായിരുന്നു. ശരിക്കും ഇത് പ്രയാഗ മാർട്ടിൻ തന്നെയാണോ എന്ന് തിരിച്ചറിയുവാൻ പോലും സാധിക്കാത്ത രീതിയിലേക്കും നടി എത്തുകയുണ്ടായി. ഒന്നും മനഃപൂർവ്വമല്ല എന്നും കളർ ചെയ്തപ്പോൾ പണി കിട്ടിയതാണെന്നുമായിരുന്നു നടി ഇതിന് വിശദീകരണമായി പറഞ്ഞത്. എന്നാൽ പക്ഷേ പിന്നീടും വേറിട്ട ലുക്കിലെത്തിയും മുടി മുറിച്ചുമൊക്കെ നടി നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതിനു മുൻപും പലതവണ മുടിയിലും ശരീരത്തിലും മേക്ക് ഓവറുകൾ നടത്തിയിട്ടുണ്ട് പ്രയാഗ മാർട്ടിൻ. അന്നും സമാനമായ രീതിയിൽ തന്നെ പരിഹാസങ്ങളും പുച്ഛവും നിറഞ്ഞ കമന്റുകളൊക്കെ വന്നിരുന്നുവെങ്കിലും പ്രയാഗയെ അതൊന്നും ബാധിച്ചതേയില്ല. തന്റെ ലുക്കിനെ വിമർശിക്കുന്നവരോട് തനിക്കൊന്നും പറയുവാനില്ല എന്ന് തന്നെയാണ് പ്രയാഗ മാർട്ടിനും പറയാറുള്ളത്. ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ത് ധരിക്കണമെന്നതൊക്കെ, ആളുകൾക്ക് അത് ഇഷ്ടമാകുന്നില്ല എങ്കിൽ താൻ എന്ത് ചെയ്യണമെന്നും താൻ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാണോ ജീവിക്കേണ്ടത് അതോ എൻ്റെ ഇഷ്ടത്തിനാണോ ജീവിക്കേണ്ടത് എന്നാണ് നടി മുൻപൊരിക്കൽ ഇത്തരം വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കുമൊക്കെയുള്ള മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഉണ്ണി മുകുന്ദൻ സിനിമയിൽ തനി നാട്ടിൻ പുറത്തുകാരിയായി പെൺകുട്ടിയുടെ വേഷം ചെയ്തിട്ടാണ് പ്രയാഗ മാർട്ടിൻ എന്ന നടിയെ മലയാളികൾ ആദ്യമായി കാണുന്നത്.
പിസാസ് എന്നൊരു തമിഴ് സിനിമയും നടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചിത്രത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതിനു മുൻപ് സാഗർ ഏലിയാസ് ജാക്കി, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ ഹിറ്റ് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും പ്രയാഗ മാർട്ടിന്റെ കഥാപാത്രങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഒരു മുറൈ വന്ന് പാർത്തായിലെ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റായിരുന്നത് കൊണ്ട് കൂടിയാണ് ഈ ഒരു സിനിമ വിജയമല്ലായിരുന്നിട്ട് കൂടിയും പ്രയാഗ മാർട്ടിനെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയതും ഏറ്റെടുത്തതുമൊക്കെ. അതിനുശേഷം പ്രയാഗ മാർട്ടിന് ലഭിച്ച സിനിമകളിൽ ഭൂരിഭാഗവും വിജയം നേടിയ ചിത്രങ്ങൾ തന്നെയായിരുന്നു. കട്ടപ്പനയിലെ ഋതിക് റോഷൻ, ഫുക്രി, രാമലീല, ബ്രദേഴ്സ് ഡേ തുടങ്ങിയവയാണ് അവയിൽ ചിലത്. ഇതുകൂടാതെ നവരസ് എന്ന ഒരു തമിഴ് വെബ് സീരീസിലും പ്രയാഗ മാർട്ടിൻ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ നടൻ സൂര്യയുടെ നായികാവേഷം ചെയ്യുവാൻ പ്രയാഗ മാർട്ടിനാണ് ഭാഗ്യം ലഭിച്ചത്. എന്നാൽ പക്ഷേ അടുത്തിടെയായി നല്ലൊരു വിജയ ചിത്രത്തിന്റെ ഭാഗമാകുവാനോ അഭിനയ സാധ്യതയുള്ളൊരു കഥാപാത്രം ചെയ്യുവാനോ ഉള്ള അവസരമൊന്നും തന്നെ പ്രയാഗ മാർട്ടിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രയാഗ മാർട്ടിൻ്റെതായി ഇറങ്ങിയ ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ വൻ പരാജയവുമായിരുന്നു. മുൻനിര നായികമാരുടെ ലിസ്റ്റിലേക്ക് ഭാവിയിൽ എഴുതി ചേർക്കപ്പെടുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്ന അഭിനേത്രി കൂടിയായിരുന്നു പ്രയാഗ മാർട്ടിൻ. എന്നാൽ പക്ഷേ മോശം സ്ക്രിപ്റ്റ് സെലക്ഷൻ മൂലമോ നല്ല സിനിമകളോ കഥാപാത്രങ്ങളോ പ്രയാഗ മാർട്ടിന് ലഭിക്കുന്നുമില്ല. നടിയുടെ തിരിച്ചുവരവ് മലയാള സിനിമാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലും മറ്റു പരിപാടികളിലുമൊക്കെ നടി സജീവ സാന്നിധ്യവുമാണ്. അടുത്ത കാലത്തായി ചില കോളേജുകളിൽ പരിപാടികൾക്ക് പോയിട്ടും സ്റ്റേജ് പ്രോഗ്രാമുകളിൽ അടക്കം പങ്കെടുത്തും നടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.